Hi friends, Chemmattamvayal pensioners unit നടത്തിയ ബോട്ട് യാത്രയുടെ അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. 44 അംഗങ്ങൾ ചേർന്ന് നടത്തിയ ബോട്ട് യാത്രയുടെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഈ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. പാട്ടും ചിരിയും നൃത്തവുമായുള്ള ഞങ്ങളുടെ യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ച് നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ച് നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ്. എള്ളെണ്ണ മണം വീശും എന്നുടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ.
മന്ദസ്മിതമാമണിവിളക്കൊഴിയും മന്ത്രവാദിനികൾ, നമ്മൾ മഞ്ജുഭാഷിണികൾ. മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ, മന്ദസ്മിതമാമണിവിളക്കൊഴിയും മന്ത്രവാദിനികൾ, നിങ്ങൾ മഞ്ജുഭാഷിണികൾ.
യവനിക ഞൊറിഞ്ഞു, ചന്ദ്രലേഖ മണിയറ തുറന്നു. രജനി ചൈത്ര രജനി, നിന്റെ രഹസ്യ കാമുകൻ വരുമോ? ഇന്ദ്രനീല യവനിക ഞൊറിഞ്ഞു.
നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു. സൂര്യതാപമായി താൻ തന്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലഞ്ഞു.
മഠത്തിലെ ഇണക്കുയിലെ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞ് കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ, വിയർപ്പുണ്ടോ? നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ?
നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തുവെച്ചു തീ വരുവോളം വാടാതെ.
കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻകിളി, പൈങ്കിളി മലർത്തേൻകിളി.
തരളിത യാത്രയിൽ വിവേകപൂർവ സാരഥി, നിതാന്ത സുന്ദര യാത്രയിൽ സൗഭാഗ്യസുന്ദര യാത്രയിൽ.
പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ല നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി.
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ. രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നുവോ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നുവോ. ദൈവത്തിൻ കഥകളുമായി പറന്നു വന്ന തെന്നലും കരളും കരളുമായി മനസ്സ് മനസ്സുമായി ആടിപ്പാടി ചേർന്നല്ലോ. ഇളങ്കിളി, ഇളങ്കിളി, നീയും നീ.
പ്രസക്തിയില്ല. പണ്ട് കാലത്ത് ഏറെ പ്രസക്തി ഉണ്ടായ ഒരു പാട്ടാണ്.
പാടിക്കോ.
പൊന്നും മിന്നും താലിമാലയുമേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലിക്കാലത്ത്. പുരുഷന്മാരാ ചന്തയിലെ വൻ കാലി കച്ചവടം പോലെ നിൽക്കുകയാണ് പടച്ചവനെ ഈ ലോകത്ത്. 10-ഉം 25-ഉം 50-ഉം ആഭരണങ്ങൾ ചോദിക്കുന്നു പത്രോസറ്റം കൂട്ടി.
ദേവാലയം ഹൃദയം ദേവാലയം പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം മാനവ ഹൃദയം ദേവാലയം പോയ വസന്തം.
താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴും ന്നതത്രയും ഇവിടെ വന്നു ഒന്നു ചേർന്നലിഞ്ഞതോ, സ്വർഗം താണിറങ്ങി വന്നതോ.
വാതിൽ പടിയിൽ ഇരുകുരുവി നാല തരാം ചകിരി തരാം കൂട്ടിൽ കൂടെ വരാം.
കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ, പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേരലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ, ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേരലകൾ ചുണ്ടിലണി.
നേരം തൊടിയിലെ കരിമാവിൻ ചോട്ടിൽ
നമ്മളെല്ലാമായണങ്കഥ പാട്ട്, കർക്കിടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്, കാത് രണ്ടിലും കൈവരലേ കോതി കൊട്ടും പാട്ട്. മൂന്നു പെണ്ണിന് ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്, അമ്മി കുമ്മായം മറിഞ്ഞും മക്കളില്ല പാട്ട്.
കുഞ്ഞിപ്പാത്തോ കുതിരക്കാരൻ കുഞ്ഞാലിക്കൊരു മോളുണ്ടേ, കുഞ്ഞിപ്പാത്തോ മധുരം 17-ന്റെ നിറകൂടമേറി വരും. വല്ലാത്ത റിങ്കുള്ള പെണ്ണേ, അവൾ വല്ലാത്ത മൊഞ്ചുള്ള പെണ്ണ്.
എള്ളെണ്ണ മണം വീശും എന്നുടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. ധനുമാസം പൂക്കൈത മലർ ചൂടി വരുമ്പോൾ ഞാൻ അങ്ങയെ കിനാവു കണ്ട് കൊതിച്ചിരുന്നു. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ച് നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്. പാതിരാ പാലകൾ തൻ വിരലിങ്കൽ പൗർണമി മോതിരമണിയിക്കും മലർമാസത്തിൽ താന്നിയൂരമ്പലത്തിൽ അമ്പലത്തിൽ കഴകക്കാരനെ പോലെ താമരമാലയുമായി ചിങ്ങമെത്തുമ്പോൾ.
മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മന
മാനസമൈനേ വരൂ, മധുരം നുള്ളിത്തരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതാരെ ആരെ? മാനസമൈനേ വരൂ.
സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം, പ്രേമവതിയാണെൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം.
മുങ്ങിത്തോർത്തി ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി.
എവിടെ വച്ചു നാം കണ്ടു ആദ്യമായി, എവിടെ വച്ചു നാം കണ്ടു?
കണ്ടു ഞാൻ പൂങ്കിന പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ചിറയൻകീഴെ പെണ്ണേ,
ചിരിയിലമ്പക്കെട്ടിയ പെണ്ണേ,
ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ?
പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേരലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെയോ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
മനുഷ്യനും
മതങ്ങളും ദൈവങ്ങളും
ചേർന്ന് മണ്ണു
പരിഭവം കല്യാണരാവല്ലേ.
അപ്പൊ ഒന്ന് നമ്മൾ ഇല്ല, മുന്നിലിടമില്ല, പാമ്പുകൾക്ക് മാളമുണ്ട്.
ഒരു കൊച്ചു പന്തലിൽ ഒരു കൊച്ചു മണ്ഡപം, പുളിയിലെ കരമുണ്ടും കിനാവു കണ്ടേ.
കേഴുകയാണോ നീയും നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനീഗന്ധി. സന്ധ്യേ, കണ്ണീരിതെന്തേ സന്ധ്യേ?
മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ച് നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.